ഏറനാടിന്റെയും വളളുവനാടിന്റെയും സംഗമഭൂമിയായ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ വാശിയേറിയ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് U D F, L D F, N D A സ്ഥാനാർത്ഥികൾ. മലപ്പുറത്തെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി സുരേഷ് ബാബു.
മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, കൊണ്ടോട്ടി, വേങ്ങര, വള്ളിക്കുന്ന് എന്നീ ഏഴ് നിയമസഭകളാണ് മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലുള്ളത്. മണ്ഡലം യു ഡി എഫിനായി നിലനിർത്താൻ മുസ്ലിം ലീഗിലെ ഇ ടി മുഹമ്മദ് ബഷീറും രണ്ടായിരത്തി നാലിലെ അട്ടിമറിയുടെ ആവർത്തനമൊരുക്കാൻ എൽ ഡി എഫിന്റെ സി പി എം സ്ഥാനാർത്ഥി വി വസീഫും മലപ്പുറം മോദിക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി എൻ ഡി എയുടെ ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാമും മണ്ഡലത്തിൽ സജീവമായി കഴിഞ്ഞു. സ്ഥാനാർത്ഥികൾ റോഡ് ഷോകളും പ്രമുഖ വ്യക്തിത്വങ്ങളെ നേരിൽ കാണലും പൂർത്തിയാക്കി മണ്ഡല പര്യടനം തുടരുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ അബ്ദുൾ സമദ് സമദാനിയാണ് മലപ്പുറത്തു നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏഴിടത്തും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അതിശക്തമായ പ്രചാരണത്തിലൂടെ മലപ്പുറത്തിന്റെ മണ്ണിനെ ഉഴുതുമറിച്ചാൽ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ എൽ ഡി എഫിനുണ്ട്. എൻ ഡി എ ആകട്ടെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ അബ്ദുൾ സലാമിനെ ഗോദയിൽ ഇറക്കിയതും പോരാട്ടം കടുപ്പിക്കാൻ തന്നെയാണ്. സ്ഥാനാർത്ഥി പര്യടനങ്ങളും ചെറുതും വലുതുമായ കൺവെൻഷനുകളുമൊക്കെയായി പൊള്ളുന്ന വേനൽ ചൂടിനെ മറികടക്കുകയാണ് മലപ്പുറത്തിന്റെ തെരഞ്ഞെടുപ്പ് ആവേശം.